പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് ഒരുമിച്ച് ഈ സുദിനത്തിൽ പരിശുദ്ധ മാതാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ക്ഷണിക്കാം. ഈ കുറച്ച് നിമിഷങ്ങൾ അമ്മ നമ്മുടെ സ്വന്തം തിരുക്കുമാരനിൽ നിന്നും വാങ്ങിത്തന്ന അനുഗ്രഹങ്ങളെ ഓരോന്നായി ഓർത്തുകൊണ്ട് നന്ദി പറയാം. അമ്മേ, അമലോത്ഭവ മാതാവേ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് അമ്മയെ സാദരം ക്ഷണിക്കുന്നു. അങ്ങയെ ഞങ്ങളുടെ മധ്യേ ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള കൃപാസനം അമ്മേ, അമ്മ ദൈവമാതാവാണെന്നും പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ വിളിക്കപ്പെടുന്നതാണെന്നും ഞങ്ങൾക്കറിയാം. അമ്മയുടെ സ്നേഹാദരങ്ങളെ ഏറ്റുവാങ്ങി കഴിയുന്നവരാണ് ഞങ്ങൾ. കൃപയുടെ മാതാവേ, എന്നത്തെയും പോലെ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾ ഒരുങ്ങി വന്നിരിക്കുന്നു. കർത്താവായ യേശുനാഥൻ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങളിപ്പോൾ ആവർത്തിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ ഈശോനാഥ, ഞങ്ങളുടെ മധ്യേ പരിശുദ്ധ മാതാവിനോടൊപ്പം അങ്ങയെ ഞങ്ങൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു. തൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് അവരുടെ മധ്യേ താൻ വസിക്കുന്നു എന്ന് വാഗ്ദാനം ചെയ്ത യേശു പിതാവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. അങ്ങയോടൊപ്പം പരിശുദ്ധ മാതാവും ഞങ്ങളുടെ മധ്യേ ഉണ്ട് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അമ്മയുടെ വാക്കുകൾക്ക് വലിയ ആദരവ് അങ്ങ് നൽകുന്നുണ്ടെന്നറിയാം. കാനായിലെ കല്യാണ വിരുന്നിന് ഒരത്ഭുതം പ്രവർത്തിച്ചത് അതിൻ്റെ ഫലമാണല്ലോ. ഓ പരിശുദ്ധ ജനനി, ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തികളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവയെ അമ്മ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വളരെ ഏറെ കുറവുകളുള്ള വ്യക്തികളാണ് ഞങ്ങൾ. എന്നാലും ഞങ്ങൾ അമ്മ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നറിയാം. ഞങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കർത്താവായ ഈശോനാഥനിൽ നിന്നും വാങ്ങിത്തരുന്നതിന് അമ്മ കാണിക്കുന്ന സന്മനസ്സിന് ഞങ്ങൾ വണക്കത്തോടെ സ്തുതിക്കുന്നു. വിമലാംബികയെ ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലെ വ്യക്തികളെ അങ്ങേ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ അവരായിരിക്കുന്ന അവസ്ഥകളിൽ, ആയിരിക്കുന്ന ഇടങ്ങളിൽ മാതാവേ കടന്നു ചെല്ലണമേ. പലതരം രോഗപീഠകളാൽ അവശത അനുഭവിക്കുന്നവരുണ്ട്. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരുണ്ട്. ജോലിക്ക് വേണ്ടതായ യോഗ്യതകൾ ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്തവർ, പലവിധ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ, കടബാധ്യതയാൽ വിഷമിക്കുന്നവർ, O E T, I E L T S, TOEFL തുടങ്ങി പരീക്ഷകൾ പലതവണ എഴുതിയിട്ടും ലഭിക്കാത്തവർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാതുറയിലുള്ള പല പ്രായത്തിലുള്ള മക്കൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ടല്ലോ മാതാവേ. അവരുടെ കുറവുകൾ, ബലഹീനതകൾ പരിഗണിക്കാതെ അവരെ അനുഗ്രഹിക്കണമേ, അവരെ ചേർത്ത് പിടിക്കണമേ. അവരുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ കർത്താവായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കായി പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ, എത്രയും ദയയുള്ള മാതാവേ, അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങൾക്കിന്ന് ആവശ്യമാണ്. ജീവിതത്തിലെ എല്ലാ ആശകളും അറ്റു ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നവർ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുണ്ടല്ലോ. അവരുടെ ഹൃദയത്തെ, മനസ്സിനെ ബലപ്പെടുത്തണമേ. അവർക്ക് സൽബുദ്ധി നൽകി തിരുത്തണമേ. ഓരോ മനുഷ്യജീവനും വിലയുള്ള ഇതാണെന്ന് അങ്ങേക്കറിവുള്ളതാണല്ലോ. ഒരു മനുഷ്യാത്മാവ് പോലും സാത്താൻ്റെ പ്രലോഭനത്തിന് അടിമപ്പെട്ട് അവൻ്റെ നരകത്തിൽ പതിക്കാൻ ഇടവരുത്തരുതേ. ജീവിതത്തിൽ അനേകം മൂല്യച്യുതികൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങും പാപാന്ധകാരങ്ങളും അരാജകത്വവും അക്രമവും കൊലപാതകവും നടമാടുന്നു. അനവസരത്തിലുള്ള യുദ്ധഭീഷണികളും യുദ്ധക്കെടുതിയിലും എത്രയോ മക്കളുടെ ജീവൻ അപഹരിക്കപ്പെടുന്നു. ഈ ലോകത്തിൻ്റെ മാനസാന്തരത്തിന് അമ്മയോടൊപ്പം ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അമ്മേ, യുദ്ധങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ, ലോകത്തിൽ സമാധാനം പുലരട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു അമ്മേ. Hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം അമ്മേ. Hallelujah, hallelujah. അമ്മേ, ഇന്നേ ദിവസം ഞങ്ങളിൽ നിന്നും വേർപെട്ടു പോയ മനുഷ്യാത്മാക്കളെക്കുറിച്ച് ഓർത്തു പോകുന്നു. അവരെ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് നയിക്കണമേ, നരകത്തിലേക്ക് വിടാൻ ഇടയാക്കരുത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോയ യുവത്വത്തെ ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് മാനസാന്തരത്തിൻ്റെ വഴി തുറന്നു കൊടുക്കണമേ. ഏറെ ഭയാനകമായ ഈ തിന്മയെ തകർത്തെറിയണമേ. ഇവയെല്ലാം സാത്താൻ്റെ കോട്ടയിലേക്ക് ആളെ കൂട്ടുവാനുള്ള തന്ത്രമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു നല്ല മാനസാന്തരം ഈ വിപത്തിൽപ്പെട്ടവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം അനേകം രോഗികൾ അപകടത്തിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നു. ഞങ്ങൾ അമ്മയുടെ സമക്ഷത്തിൽ അവരെ സമർപ്പിക്കുന്നു. അവരുടെ വേദനയിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ അമ്മയെ കടന്നു വരണമേ. അവരെ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ. അവർക്കാവശ്യമുള്ള സർജറികളെ അമ്മേ അനുഗ്രഹിക്കണമേ, സ്പർശിക്കണമേ. അമ്മയോടൊപ്പമുള്ള ഈ നിമിഷങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സ്വന്തം ബന്ധുമിത്രാദികളെയും അതുപോലെ തന്നെ ഈ പ്രാർത്ഥന ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവർ ആയിരിക്കുന്ന ഇടത്ത് അവരുടെ സ്വന്തം ബന്ധുമിത്രാദികളെയും തൊടണമേ. അവരിലേക്ക് അമ്മേ കൃപകൾ ചൊരിയണമേ. നസറത്തിലെ തിരുക്കുടുംബം പോലെ ഞങ്ങളുടെ ഭവനങ്ങളെ പരിവർത്തനം ചെയ്ത് ആശീർവദിക്കണമേ അമ്മേ. പ്രത്യേകമായി ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകളെ ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് അല്പനേരം ധ്യാനിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട മിശിഹായുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രസാദവരത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നിർമ്മലമായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രക്ഷകൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മാതാവേ, ഞങ്ങളിപ്പോൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അമ്മേ അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങൾ പാപികളും അയോഗ്യരുമാണല്ലോ അമ്മേ. ഞങ്ങളുടെ എല്ലാവിധ കുറവുകളെയും അമ്മേ നിറവുകളായി മാറ്റണമേ. മാതാവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ, കരുണ പൊഴിക്കണമേ. രക്ഷകൻ്റെ മാതാവേ, ഞങ്ങളുടെ യാചനകളെ അപേക്ഷകളെ അങ്ങയുടെ തിരുക്കുമാരന് സമർപ്പിച്ച് അവ ഞങ്ങൾക്ക് അനുഗ്രഹമായി നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വഴിത്താരയിൽ, ഞങ്ങളുടെ പ്രവർത്തികളിൽ, ഞങ്ങളുടെ ഓരോ ഞങ്ങൾ ചെല്ലുന്ന ഓരോ ഇടങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ. പാപങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കാൻ അമ്മയെ പ്രത്യേകം അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. ആമേൻ.